ഈ മനുഷ്യരെ പൊതുവിൽ ഇങ്ങനെ ബോഡി ഷെയ്മിങ് നടത്തിക്കൂടാ എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ സവിശേഷമായി കാക്കകളോട് ഇഷ്ടം പ്രകടിപ്പിക്കുന്ന ഒരു പ്രത്യേകതരം ജീവിയാവുമ്പോൾ ആ ജീവിക്ക് മനുഷ്യൻ്റേതായ ഒരു പരിഗണന നൽകേണ്ടതില്ല എന്നൊരു മുൻവിധിയോടെയാണിത് പറയാമെന്ന് വിചാരിച്ചത്. ഈ ഞങ്ങളുടെ നാട്ടിലൊക്കെ എല്ലാവരുടെയും നാട്ടിൽ കശുവണ്ടിയും കശുമാങ്ങ പഴവും ഉണ്ട്. ഞങ്ങളുടെ ഇവിടെ അതിന് പറങ്ങാണ്ടിപ്പഴം എന്നാണ് പറയുന്നത്, തെക്കൻ കേരളത്തിൽ കൊല്ലം ജില്ലയിലൊക്കെ. ഈ പറങ്ങാണ്ടിപ്പഴം അല്ലെങ്കിൽ കശുമാങ്ങാപ്പഴം വവ്വാലി ചപ്പും, ചപ്പി കഴിഞ്ഞാൽ തേമ്പും. തേമ്പിയ ആ പഴവും പറങ്ങാണ്ടിയും കൂടി ഇരിക്കുന്ന ഒരു രൂപമുണ്ട്. ആ രൂപം വളരെ അപൂർവമായി മാത്രമേ ചില ജീവികളിൽ കാണാറുള്ളൂ. ചില സന്ദർഭങ്ങളിൽ നമുക്ക് ചിലത് കാണുമ്പോൾ തോന്നും, അയ്യോ ഇതങ്ങനെ ഇരിക്കുകയാണല്ലോ എന്നൊക്കെ തോന്നാറുണ്ട്. ഭ്രൂണാവസ്ഥയിൽ അങ്ങനെ കശുവണ്ടിയുടെ രൂപത്തിലൊക്കെ പലരും ആ രൂപമൊക്കെ കാണാറുണ്ട്. ഭ്രൂണമൊക്കെ പലപ്പോഴും കാണിക്കുമ്പം ഈ കശുമാങ്ങയുടെയും കശുവണ്ടിയുടെയും ഒക്കെ രൂപം വരാറുണ്ട്. എന്നാൽ ഇത്രയും പ്രായമൊക്കെ ആയി വളർന്നു കഴിഞ്ഞിട്ടും ഒരു സവിശേഷമായ ഒരു ജീവി ഈ വവ്വാലി ചപ്പിയ പറങ്ങാണ്ടിയും പഴവും പോലുണ്ട്. അയാളുടെ പേരാണ് കൃഷ്ണരാജ്. വവ്വാലി ചപ്പിയ കൃഷ്ണരാജ്. എന്ന് മാത്രമല്ല, അച്ചിലിട്ട് വലിച്ചതുപോലെ പിന്നെ പശുക്കിടാവ് നക്കിയതുപോലെ ഒക്കെ ഇരിക്കുന്ന സവിശേഷമായ രൂപത്തിലുള്ള അദ്ദേഹമാണ് കാക്ക കൊത്തുന്നതിനെക്കുറിച്ച് വല്ലാതെ ഭയപ്പെടുന്നത്. കൂടാതെ അല്ലമീൻ സ്കൂളിലെ കാക്കയുടെ ഉച്ഛിഷ്ടം ഭക്ഷിച്ച് കൊക്കാക്കാൻ ശ്രമിച്ച ഒരു ജീവിയോടൊപ്പമാണ് വസിക്കുന്നത് എന്നുള്ളതും ഈ വവ്വാലി ചപ്പിയ കൃഷ്ണരാജ് ആകെ മറന്നുപോയി. ഏതായാലും അങ്ങനെ മറന്നിട്ടാവണം കഴിഞ്ഞ ദിവസം മീനാക്ഷി എന്ന് പറയുന്ന ഒരു യുവ ആക്ട്രസ് അവർക്കെതിരെ ഒരു പരാമർശം നടത്തിയത്. മീനാക്ഷി എന്ന് പറയുന്ന അവർ ഈ ദളിത് പുസ്തകങ്ങളുടെയും പരാമർശങ്ങളുടെയും ചരിത്രലേഖനങ്ങളിലും ഈ തൊട്ടുകൂടാത്തവർ അല്ലെങ്കിൽ അൺടച്ചബിൾസ് എന്ന് പറയുന്ന പ്രയോഗം ഇപ്പോഴും ചരിത്ര പുസ്തകങ്ങളിലും പാഠപുസ്തകങ്ങളിലും ഒക്കെ ഉള്ളത് മാറ്റണം, അതിൻ്റെ കാരണമാരാണെന്ന് കണ്ടെത്തണം എന്ന് വളരെ കൃത്യമായ ശബ്ദത്തിലും നിലപാടിലുമാണ് പറഞ്ഞത്. ഈ സമീപകാലത്തൊന്നും ഈ സെലിബ്രിറ്റികൾ സെലിബ്രിറ്റികൾ എന്ന് പറയുന്നവർ എങ്ങനെയെങ്കിലും എന്തെങ്കിലും നക്കി എവിടെയെങ്കിലും കയറി ഇരിക്കാൻ വെമ്പൽ കൊള്ളുന്ന കാലത്ത് ഒരു ചരിത്ര സത്യം ഉറക്കെ പറഞ്ഞു എന്നേ ഉള്ളൂ. അവർ മുസ്ലിം പക്ഷമൊന്നും പറഞ്ഞില്ല, അവർ വേറൊരു പക്ഷവും പറഞ്ഞില്ല. എന്തിനാണ് ഇവരെ ഇങ്ങനെ ചരിത്ര പുസ്തകത്തിൽ വിശേഷിപ്പിക്കുന്നതെന്നാണ് ചോദിച്ചത്. ആ ചോദിച്ചത് വളരെ കൃത്യമായാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഈ ജെൻസി എന്നൊക്കെ പറയുന്നവർക്ക് അവർ ഈ കാണുന്ന വസ്ത്രധാരണവും കോലവും മുടി വളർത്തലിലും അപ്പുറത്ത് ഒരു കാഴ്ചപ്പാടുമില്ലെന്നൊക്കെ കുറച്ച് ഏഭ്യന്മാർ ഇരുന്ന് തട്ടിവിടാറുണ്ട്. പക്ഷേ അവൻ്റെയൊക്കെ വികലമായ ചിന്താഗതികളല്ല പലപ്പോഴും കാഴ്ചപ്പാടുള്ള ജെൻസിക്കാർക്കുള്ളത്. കാഴ്ചപ്പാടില്ലാതെ ഒരുപാട് കഞ്ചാവ് വലിക്കുന്നവരും അല്ലാതെ നടക്കുന്നവരും ഉണ്ടാവും. അതൊരു പുതുമയൊന്നുമല്ല, പണ്ടും ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടാവും. എന്നാൽ ഇവരത് വളരെ കൃത്യമായിട്ടാണ് പറഞ്ഞത്. ആ കൃത്യമായിട്ട് പറഞ്ഞതിനെ നമ്മുടെ കൃഷ്ണരാജ് എതിർത്തു. ആ പറഞ്ഞതിനെ സംബന്ധിച്ച് അവർക്ക് നല്ല വ്യക്തതയുമുണ്ട്. അതൊന്ന് കാണാം.
ഈ ദളിത് എവിടെ നിന്നുണ്ടായി, ആരവരെ ഇങ്ങനെ ആക്കി, ആരവരെ ഇങ്ങനെ കണ്ടു എന്നുള്ളതും കൂടെ പഠിക്കേണ്ടതായിട്ട്. അങ്ങനെ കരുതണ്ട, ഞാനിത് ഇടാനുണ്ടായ കാരണം ഞാനിപ്പം English literature degree second year പഠിക്കുന്ന ഒരാളാണ്. അപ്പം നമുക്ക് പഠിക്കാനുള്ളതിലും ഒരുപാട് നല്ല നല്ല കഥകളും ഈ ദളിത് വിഭാഗത്തിന്റെ ഒരു നല്ല കഥയും ഒക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പം ഇത് പഠിക്കുന്ന സമയത്താണ് ആക്ച്വലി ഇങ്ങനെ ഒരു കാര്യം നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. നമ്മൾ വളരെ ചെറിയ ക്ലാസ് തൊട്ടേ ഒരു 8ാം ക്ലാസ് 9ാം ക്ലാസ് മുതൽ തന്നെ നമ്മൾ ഈ ജാതി വ്യവസ്ഥയുടെ കാര്യങ്ങളൊക്കെ പഠിച്ചു വരുന്നുണ്ട്. അപ്പോൾ പല സമയങ്ങളിലും നമ്മൾ തെറ്റിദ്ധരിച്ചു പോകാൻ സാധ്യതയുള്ള പല കാര്യങ്ങളും നമ്മൾ പഠിക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിലും നമ്മളത് പഠിക്കുന്നുണ്ട് എന്നുള്ളത് ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഈ ദളിത് എന്ന് പറയുന്ന വിഭാഗം താഴ്ന്ന ജാതിയിൽപ്പെട്ട ആൾക്കാരാണ്. അത് അൺടച്ചബിൾസ് എന്നാണ് അവരെ പറയുന്നത്. അതായത് ജാതി പിരമിഡ് നോക്കി കഴിയുമ്പോൾ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, പിന്നെ ദളിത്, എന്നിട്ടൊരു ബ്രാക്കറ്റിൽ അൺടച്ചബിൾ എന്നാണ് ഇട്ടിരിക്കുന്നത്. അപ്പോ ഇത് ചരിത്രം പഠിക്കുമ്പോൾ ഇത് പഠിക്കേണ്ട ആവശ്യമുണ്ട്, നിർബന്ധമായിട്ടും ഇത് പഠിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം മുൻപത്തെ കാര്യമാണല്ലോ, നടന്നു കഴിഞ്ഞ കാര്യത്തിനെയാണ് നമ്മൾ ചരിത്രമായിട്ട് രേഖപ്പെടുത്തുന്നത്. അപ്പം ഇങ്ങനെയായിരുന്നു നമ്മുടെ പണ്ടുള്ള കാലം, അല്ലെങ്കിൽ മുൻപുള്ള കാലം ഇങ്ങനെയായിരുന്നു എന്ന് അടയാളപ്പെടുത്താനായിട്ട് ഇതൊക്കെ ആവശ്യമാണ്, ഈ ടേംസ് ഒക്കെ ആവശ്യമാണ്, ശരിയാണ്. പക്ഷെ ഈ ദളിത് എവിടെ നിന്നുണ്ടായി, ആരവരെ ഇങ്ങനെ ആക്കി, ആരവരെ ഇങ്ങനെ കണ്ടു എന്നുള്ളതും കൂടെ പഠിക്കേണ്ടതായിട്ടുണ്ട്. ദളിത് എന്ന വാക്കിന്റെ അർത്ഥം ആക്ച്വലി ഈ പല വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ, ചിതറിക്കിടക്കുന്ന ആൾക്കാരെന്നാണ് അതിന്റെ അർത്ഥം. പല വിഭാഗത്തിൽപ്പെട്ട പല കുലത്തിൽപ്പെട്ട ആൾക്കാരെ ഒന്നിച്ച് കൂട്ടി യോജിപ്പിച്ചതാണ് പിന്നീട് ദളിത് എന്ന് പറയുന്ന വിഭാഗമായിട്ട് മാറിയത് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ നമ്മളെ പഠിപ്പിച്ചതല്ല, ഇത് ആരും എന്നെ പഠിപ്പിച്ചതല്ല, ഇത് ഞാനായിട്ട് അറിയാൻ ശ്രമിച്ചപ്പോൾ എനിക്ക് കിട്ടിയ അറിവാണ് കേട്ടോ. ഇങ്ങനെ ഇതും കൂടെ പഠിപ്പിക്കേണ്ടതായിട്ടുണ്ട്. പിന്നീട് അവർ ചെയ്യുന്ന ജോലിയുടെ അടിസ്ഥാനത്തിലും അവരുടെ ശാരീരികമായ പ്രയത്നത്തെയും ഒക്കെ കളിയാക്കിക്കൊണ്ട് അല്ലെങ്കിൽ മോശമായി കണ്ടുകൊണ്ടാണ് ഇത്തരം ഒരു വിഭാഗം താഴ്ന്ന ജാതിയാണെന്നും അല്ലെങ്കിൽ ആരൊക്കെയോ അവർക്ക് ഇപ്പോഴും സ്വാതന്ത്ര്യം നേടിക്കൊടുക്കേണ്ട ആവശ്യമുണ്ടെന്നും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അത് ഒരു തെറ്റായ ധാരണയാണ്. കാരണം നമ്മൾ അവർക്ക് അല്ലെങ്കിൽ ആരും അവർക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കാനുള്ള ആൾക്കാരല്ല, അവർക്കുള്ള അതേ സ്വാതന്ത്ര്യമാണ് ഇവിടെ നമുക്കും ഉള്ളത്. മനുഷ്യൻ എന്ന് പറയുന്നത് ഒറ്റ സ്പീഷീസ് ആണെന്നും ഇതൊക്കെ ആരൊക്കെയോ കൊണ്ടുവന്ന സംഭവങ്ങളാണെന്നും ആരിവരെ എങ്ങനെ ആക്കി, ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ ഇങ്ങനെ വേർതിരിവുകളോടുകൂടി കാണുന്നത് തെറ്റാണ് എന്നും കൂടെ പഠിപ്പിച്ചാൽ നമുക്കത് കറക്റ്റ് ആയിട്ടുള്ള അറിവായിരിക്കും. ഇപ്പൊ നമ്മൾ പഠിക്കുന്നത് ഇങ്ങനെയായിരുന്നു, പക്ഷെ ഇന്നിങ്ങനെയാണെന്നോ അല്ലെങ്കിൽ ഇന്നിങ്ങനെ ചെയ്യുന്നത് തെറ്റാണെന്നോ ഇത് കറക്റ്റായിട്ട് എവിടെ നിന്നാണ് ഇതിന്റെ തുടക്കം എന്നോ ഒന്നും നമ്മൾ പഠിക്കുന്നില്ല. നമ്മൾ ആകെ പഠിക്കുന്നത് ഈ ജാതി പിരമിഡുകളും ഇവരുടെ പേരുകളും ഒക്കെയാണ്. ഇവര് എന്ത് വർക്കാണ് ചെയ്തിരിക്കുന്നത്, ഇന്ന ഇന്ന ആൾക്കാർ എന്ത് ജോലി ചെയ്യുന്ന ആൾക്കാരാണ് എന്നൊക്കെ തന്നെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. അല്ലാതെ ഇത് എവിടെ നിന്ന് വന്നു എന്നോ ആരാണ് ഇവരെ ഇങ്ങനെ ആക്കിയതെന്നോ ഇപ്പൊ ഇങ്ങനെ ചെയ്യാൻ പാടില്ലെന്നോ ഒന്നും നമ്മളെ പഠിപ്പിക്കുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിലുണ്ട്, അങ്ങനെ മാറിയിരുന്നെങ്കിൽ എന്നൊരു ഇതുണ്ട്. ഇങ്ങനെ പഠിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടും വലുതാണ്. എനിക്കും രണ്ട് അനിയന്മാരാണുള്ളത്. അപ്പം ഞാനും അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ആളാണ്. പുസ്തകം നോക്കി പഠിപ്പിച്ചു കൊടുക്കേണ്ടി വരികയാണ് ഇങ്ങനത്തെ സംഭവങ്ങൾ. അപ്പം അത് മാറിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹമല്ല, സത്യം പറഞ്ഞാൽ ഇപ്പൊ അത് നമ്മുടെ റൈറ്റാണ്. ശരിയായ അറിവ്, ശരിയായ പഠനം എന്നുള്ളത് നമ്മുടെ റൈറ്റാണ്. അപ്പം അങ്ങനെ കൂടെ മാറിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നത്. ഇപ്പൊ നമുക്കത് ഒരുപാട് ഓപ്ഷൻസ് ആണ്. അതിനുവേണ്ടി നമുക്ക് കോർട്ടിലുമൊക്കെ പോകാനുള്ള ഇതുണ്ട്. അപ്പം അതിനുവേണ്ടി ഞാനിവിടെ അച്ഛൻ്റെ അടുത്തുമൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളും അങ്ങനെ പോവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
ഈ ആശയത്തോടാണ് നമ്മുടെ കൃഷ്ണരാജ് അസഹിഷ്ണുത പ്രകടിപ്പിച്ചത്. എന്താ പറഞ്ഞത്? സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട, ചെറിയ വായിൽ വലിയ വർത്തമാനം പറയുന്ന ഈ കൊച്ചിന് മിക്കവാറും കാക്ക കൊത്തുന്ന ലക്ഷണമുണ്ട്. ഇപ്പോൾ ഒരു ഗുണമുണ്ട്, എന്തെങ്കിലും മനുഷ്യപക്ഷത്ത് നിന്നോ നീതിയുടെ പക്ഷത്ത് നിന്നോ ശരിയുടെ പക്ഷത്ത് നിന്നോ സംസാരിക്കുന്നവരുടെ പേരാണ് കാക്ക എന്ന് പറയുന്നത്, അല്ലേ കാക്ക പക്ഷപാതി എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ വലിയ അഭിമാനമുണ്ട്. എന്താണെന്നറിയാവോ? അതിൻ്റെ ഒരു ഭാഗമാകാൻ ആർക്ക് കഴിയുന്നു എന്നുള്ളത് പ്രത്യേകിച്ച് കൃഷ്ണരാജനെ പോലെ, ശശികലയെ പോലെ, പ്രതീഷ് വിശ്വനാഥിനെ പോലെയുള്ള ആളുകളുടെ ഒരു വിലയിരുത്തലിന് പാത്രമാകുമ്പോൾ ഒരാൾ മനുഷ്യനായി എന്ന് ഉറപ്പിക്കാവുന്ന സ്ഥിതിയാണ്. പിന്നെ എന്നെ കേൾക്കുന്ന എല്ലാവരോടും പറയാനുള്ളത് വേറൊന്നുമല്ല, ഇലക്ഷനുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പുതിയൊരു കേരളം രചിക്കാൻ എന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ വിദ്യാഭ്യാസ നിലപാടുകൾ പറയുന്നത് ശശികലയും നിയമ ജുഡീഷ്യൽ കാര്യങ്ങൾ പറയുന്നത് കൃഷ്ണരാജും സാമൂഹ്യനീതി വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് പ്രതീഷ് വിശ്വനാഥുമൊക്കെ ആയിരിക്കുമെന്ന് എല്ലാ ജാതിയിലും മതത്തിലും പെട്ട മനുഷ്യരെന്ന് ഓർത്താൽ മതി. അവിടെ മീനാക്ഷിക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന വേറെ ഏതെങ്കിലും പേരുകാർക്കോ സവിശേഷമായ എന്തെങ്കിലും പിന്തുണ അല്ലെങ്കിൽ സംരക്ഷണം കിട്ടുമെന്ന് വിചാരിച്ചു പോവുകയും അരുത്. അതുകൂടി ഇരിക്കട്ടെ. ഏതായാലും വവ്വാല് ചപ്പിയ, പശുക്കിടാവ് നക്കിയ, കാക്കയെ വെറുക്കുന്ന കൃഷ്ണരാജിന് അഭിവന്ദനങ്ങൾ.